الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والفجر وليال عشر. മാന്യ സഹോദര സഹോദരന്മാരെ, ശ്രോതാക്കളെ, ഹാജിമാരെ, ഹജ്ജുമ്മമാരെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിലും മസ്ജിദുൽ നബവിയിലും സംസാരിച്ച വിഷയം ഏകദേശം തുല്യതയുള്ളതായ വിഷയമാണ്. ഹാജിമാരെ ബാധിക്കുന്നതും അതേസമയത്ത് ദുൽഹിജ്ജ അശ്റ ദുൽഹിജ്ജ, ദുൽഹജ്ജ് മാസം ആരംഭിച്ചിടം മുതൽ ആ ദിവസങ്ങളിലുള്ളതായ പ്രത്യേകതകളെക്കുറിച്ചും ആയിരുന്നു. അത് നാം എല്ലാവരും മനസ്സിലാക്കേണ്ട ഭാഗമാണ്. മഹാദിവസങ്ങളാണ്. അഫ്ളൽ അയ്യാമി ദുന്യ എന്നാണ് ഈ ദിവസങ്ങളെക്കുറിച്ച് ബസാർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ജാബിർ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് കാണുന്നത്. അഥവാ ദുനിയാവിൻ്റെ ദിവസങ്ങളിൽ ഏറ്റവും ഉത്തമമായ ദിവസം, 360 ദിവസങ്ങളിൽ ഏറ്റവും ഉത്തമമായ ദിവസങ്ങൾ അത് ദുൽഹജ്ജ് മാസത്തിലുള്ളതായ ഈ 10 ദിവസങ്ങളാണ്. അപ്പോൾ ഒരു പക്ഷേ ചോദിച്ചേക്കാം, ലൈലത്തുൽ ഖദറിനല്ലേ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളത്? കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആൻ പറഞ്ഞത് ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ശഹർ, 1000-ൽ പരം 83 വർഷവും 4 മാസവും ഏകദേശം അമൽ ചെയ്താൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ പ്രതിഫലം ലഭിക്കും ലൈലത്തുൽ ഖദ്ർ എന്നല്ലേ. അത് രാത്രിയെക്കുറിച്ചാണ്. അപ്പോൾ രാത്രിയിൽ ഉത്തമമായ രാത്രി ലൈലത്തുൽ ഖദറാണ്. അതേസമയത്ത് ദിവസങ്ങളെ കൂടെ ചേർത്ത് നോക്കിയിട്ട് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങൾ ഈ 10 ദിവസങ്ങളാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരും കഴിവിൻ്റെ പരമാവധി ഈ ദിവസങ്ങളിൽ മക്ക ഇമാം പറയും പോലെ ഈ ദിവസങ്ങളെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി അള്ളാഹുവിൻ്റെ വിശാലമായ അനുഗ്രഹത്തെ, അവൻ ഇറക്കുന്നതായ ബറക്കാത്തുകളെ, ആ നഫഹാത്തുകളെ ഉപയോഗിക്കാൻ വേണ്ടി നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതാണ്. അത് ഏത് രൂപത്തിലെല്ലാം സാധിക്കുന്നു അതെല്ലാം നാം ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസങ്ങളുടെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി തന്നെയായിരിക്കാം നല്ലൊരു ശതമാനം പണ്ഡിതന്മാർ വിശദീകരിച്ചതുപോലെ വൽ ഫജ്ർ വലയാലിൻ അശ്ർ, 10 ദിവസങ്ങൾ 10 രാത്രികളെ തന്നെയാണ് ആ സത്യമെന്ന് അള്ളാഹു സത്യവചനം ചൊല്ലിയത്, സത്യവചനം ചെയ്തത്. അത് ഈ 10 ദിവസങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ് എന്നാണ് നല്ലൊരു ശതമാനം പണ്ഡിതന്മാർ വിശദീകരണം നൽകിയത്. അതുപോലെ തന്നെ വയുദ്കുറു ഇസ്മല്ലാഹി ഫി അയ്യാമിൻ മഅലൂമാത്ത്, ഹാജിമാരോട് ഈ വിശുദ്ധ ഭൂമിയിലേക്ക് വരുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ വിശുദ്ധ ഭൂമിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ ഏകനാക്കുവാനും അവന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് വിശുദ്ധ ഭൂമിയിൽ ആ നഫഹാത്തുകൾ ഇവിടെയുള്ളതായ അള്ളാഹു അവർക്ക് വേണ്ടി തയ്യാർ ചെയ്തു വെച്ച, ഒരുക്കി വെച്ചതായ ആ പ്രത്യേകതകളെ, ആ ഇഹപരലോക സമ്പാദ്യങ്ങളെ, വിശ്വാസപരമായ നേട്ടങ്ങളെ എല്ലാം എല്ലാം കണ്ടുപിടിച്ച് നേടിയെടുത്ത് സമ്പാദിച്ചു പോകാൻ വേണ്ടിയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാജിമാരെ കുറിച്ചുള്ള അവരുടെ വരവേൽപ്പിനെ സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ അവിടെ അള്ളാഹു പറഞ്ഞതായ വയദ്കുറുസ്മല്ലാഹി ഫി അയ്യാമിൻ മഅലൂമാത്ത്, അറിയപ്പെട്ടതായ ദിവസങ്ങളിൽ അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടി എന്ന പദം ഉപയോഗിച്ചിരുന്നു. ആ പദം കൊണ്ട് വിവക്ഷയും പണ്ഡിതന്മാര് അഥവാ നമ്മുടെ നേതാക്കളായ മുഫസ്സിറുകൾ വിവരിക്കുന്നത് പോലെ അത് ഈ 10 ദിവസങ്ങളാണ് അതുകൊണ്ട് വിവക്ഷ എന്ന്. അതെ, അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് കാണാം, മാമിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ഏത് ദിവസവും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൂചിപ്പിച്ചതുപോലെ, ഒരു ദിവസവുമില്ല. എങ്ങനെയുള്ള ദിവസം? അൽ അമലു സ്സാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹ്, ആ ദിവസങ്ങളിൽ സാലിഹായ അമൽ ചെയ്യുക എന്നത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായ ദിവസങ്ങൾ ഇല്ലേ ഇല്ല, ഇങ്ങനെയുള്ളത് ഈ 10 ദിവസങ്ങളെ പോലോത്ത. അപ്പോൾ ഈ 10 ദിവസങ്ങളെ പോലോത്തതായ ആ 10 ദിവസങ്ങളിൽ ചെയ്യുന്നതായ അമലുകൾ, ആ അമലുകളോട് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളതുപോലെ മറ്റേത് ദിവസങ്ങളിൽ ചെയ്യുന്ന അമലുകൾക്കും ഇല്ല. അത് ഈ ദിവസങ്ങളുടെ പ്രത്യേകതയെക്കുറിച്ച് പറയുന്ന ശൈലിയാണ്. മുത്തഫഖുൻ അലൈഹി ഹദീസാണ്, അല്ലെങ്കിൽ ബുഖാരിയിലുള്ള ഹദീസാണ്, ഇബ്നു അബ്ബാസാണ് റിപ്പോർട്ടകൻ. അപ്പോൾ ചോദിക്കപ്പെട്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോട്, വൽ ജിഹാദ് ഫീ സബീലില്ലാ, യുദ്ധം ചെയ്താലും ഈ ദിവസങ്ങൾ ചെയ്യുന്നതായ അമല് പോലത്തെ അമല് കിട്ടൂലേ എന്ന് ചോദിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുദ്ധം ചെയ്താലും കിട്ടൂല ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന അമല് പോലെയുള്ളതായ അമല്. പക്ഷേ ഒന്നൊഴിച്ച്, അതെന്താണ്? യുദ്ധം ചെയ്യാൻ വേണ്ടി ശരീരവും മാലും സമ്പത്തുമായി പുറപ്പെട്ടിട്ട് പോരാട്ടത്തിൽ ഷഹീദായി കഴിഞ്ഞാൽ ആ ഗ്രേഡിലേക്ക് എത്തൂല. അപ്പോൾ ഈ ദിവസങ്ങളിൽ ചെയ്യുന്നതായ അമലുകൾ ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കുകയില്ല, അതിന് താഴെയുള്ള സർവ്വ പ്രതിഫലങ്ങളും ലഭിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയതായിട്ട് കാണാം സഹിഹ ഹദീസുകളിലൂടെ. അതുകൊണ്ട് തന്നെ രണ്ട് ഇമാമുകളും പറഞ്ഞതായ ഭാഗത്തിൽപ്പെട്ടതാണ് ഈ ദിവസങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രയും പ്രത്യേകത നൽകാൻ കാരണം തന്നെ എല്ലാ അമലുസ്സാലിഹാത്ത് ഒരുമിച്ച് കൂടുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. അതാ മറ്റു ഏത് പ്രത്യേകതയുള്ളതായ റമദാൻ പോലോത്തതായ ഏത് ദിവസം പരിശോധിച്ചാൽ അത് കാണുന്നതല്ല ഏത് എല്ലാ അമലുകളും ഒരുമിച്ച് കൂടുക എന്നത്. ഈ ദിവസങ്ങളിൽ അഥവാ ഹജ്ജ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഹാജിമാര് വരുന്നതായ ഈ ദിവസങ്ങളിൽ ജനങ്ങൾ ഹജ്ജ് ചെയ്യുന്നതോടൊപ്പം അവരിൽ നിന്നിട്ട് നോമ്പ് നോക്കുന്നവർ നോമ്പ് പിടിക്കുന്നു, നമസ്കരിക്കുന്നവർ നമസ്കരിക്കുന്നു, ധർമ്മം ചെയ്യുന്നവർ ധർമ്മം ചെയ്യുന്നു. അപ്പോൾ എല്ലാ അമലുകളും ഒരുമിച്ച് കൂടുക എന്ന പ്രത്യേകത ഈ ദിവസങ്ങളിൽ ഉണ്ടാകുന്നു എന്നതുകൊണ്ട് തന്നെ. എന്ന് മാത്രമല്ല, ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്നതായ അമലുകളിൽ വളരെ പ്രധാനപ്പെട്ട അമലാണല്ലോ അറഫയിൽ നിൽക്കുക എന്നത്. അങ്ങനെയുള്ള ആ അറഫയിൽ നിൽക്കുക എന്ന പ്രവർത്തനം അത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദാത്തിനോട്, അളമത്തിനോട്, ജലാലിനോട് യോജിക്കുന്ന രൂപത്തിൽ അറഫ ദിവസത്തിൽ ഇറങ്ങുമെന്നാണല്ലോ നാം കേട്ടത്.
അള്ളാഹുവിന്റെ ഇറക്കത്തിനെ കുറിച്ച് നമ്മൾക്ക് പറയാൻ പറ്റുകയില്ല, നമ്മൾക്ക് അറിയുകയില്ല. പക്ഷേ അത് വിശ്വസിക്കൽ നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. അങ്ങനൊന്നും സംഭവിക്കുകയില്ല. അള്ളാഹുവിന്റെ ബർക്കത്ത്, അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങലാണ്, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് ഇറങ്ങലാണ്, ബർക്കത്ത് ഇറങ്ങലാണ്, അള്ളാഹു ഇറങ്ങൂല എന്ന് പറയുന്നത് തെറ്റാണ്. എന്തുകൊണ്ട് റസൂലുള്ള പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വതആല അറഫയിൽ ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങുന്നതാണ്, എന്നിട്ട് അറഫയിൽ ഒരുമിച്ച് കൂടിയവരെ നോക്കിയും കൊണ്ട് അഭിമാനിക്കുന്നതാണ് എന്ന് സഹീഹ് ഹദീസിൽ കൂടി വന്നതാണ്. അപ്പോൾ ആ പ്രത്യേകത ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഇറങ്ങുകയും അറഫയിലുള്ളവരിലേക്ക് പ്രകടമാകുകയും എന്നിട്ട് അവരെ മുമ്പിൽ വെച്ചിട്ട് മലക്കുകളോട് അഭിമാനം പറയുകയും ചെയ്യുക എന്ന പ്രത്യേകതയൊക്കെ ഈ ദിവസങ്ങളിലാണ് വരാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഈ ദിവസങ്ങൾക്ക് അത്രയും ബഹുമതിയും ബഹുമാനവും ലഭിക്കാൻ കാരണം. അതുകൊണ്ട് നാം ഓരോരുത്തരും ഈ ദിവസങ്ങളെ ഹാജിമാരാവട്ടെ, ഹജ്ജിന് വേണ്ടി പോകുന്നവരാവട്ടെ, അല്ലാത്തവരാവട്ടെ ഉപയോഗപ്പെടുത്തുക. ആർക്കും പറയാൻ പറ്റുന്നതല്ല ഈ ഹജ്ജ് കഴിഞ്ഞാൽ വേറൊരു ഹജ്ജ് മാസത്തെ നാം സ്വീകരിക്കുമോ ഇല്ലേ എന്നുള്ളത് നമുക്കാർക്കും തന്നെ പറയാൻ പറ്റാത്തതായ ഒരു യാഥാർത്ഥ്യമാണ്. എന്നിരിക്കുമ്പോൾ ആ കിട്ടിയ ചാൻസ് ഉപയോഗപ്പെടുത്തുക. ഇനി കിട്ടുമോ ഇല്ലേ എന്ന് പറയാൻ പറ്റുകയില്ല. അത് ശരിക്കും ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതാണ് എന്നതാണ് രണ്ടു ഇമാമുകളും, മക്ക ഇമാമും മദീന ഇമാമും. ഡോക്ടർ അബ്ദുള്ള അൽ ബൈജാനാണ് മദീനയിൽ സംസാരിച്ചത്. അതുപോലെ മക്കയിൽ ഡോക്ടർ യാസിർ അദ്ദൗസരിയാണ് സംസാരിച്ചത്. രണ്ട് ഷെയ്ഖമാരും സംസാരിച്ച വിഷയമാണ് ഈ പ്രധാനമായിട്ട് ഹാജിമാർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയതായ ഈ പ്രത്യേകത എല്ലാവർക്കും ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതായ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് ലോകത്തിൽ മുഴുവനും ജീവിക്കുന്ന സത്യവിശ്വാസികൾ ഈ പ്രത്യേകതകളെ, ഈ അള്ളാഹുവിന്റെ ആ നഫഹാത്തുകളെ, അള്ളാഹുവിന്റെ ആ പ്രത്യേക ബർക്കാത്തുകളെ, അനുഗ്രഹങ്ങളെ അവർ ഓഹരി വെച്ചെടുക്കാൻ വേണ്ടി അവരുടെ പരിശ്രമം അമൽ സാലിഹാത്തിലൂടെ എന്തെല്ലാം രൂപത്തിൽ അമൽ ചെയ്തുകൊണ്ട് അവരുടെ ദോഷങ്ങളെ പൊറുപ്പിക്കുവാനും അവരുടെ പ്രതിഫലം വർദ്ധിക്കുവാനും അവരുടെ ഗ്രേഡ് കൂട്ടുവാനും സാധിക്കുന്നുവോ അതെല്ലാം ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതാണ് എന്ന് രണ്ട് ഇമാമുകളും ഉണർത്തിയതായ ഭാഗമാണ് ഇന്ന് മക്കയിലും മദീനയിലും. അതുപോലെ തന്നെ അമൽ ചെയ്യുന്ന വേളയിൽ ശ്രദ്ധിക്കാൻ വേണ്ടി പ്രത്യേകം മക്ക ഇമാം ഉണർത്തി. അതുപോലെ മദീന ഇമാം ചെറിയ സൂചനയും നൽകി. അതെന്താണ്? നാം അമൽ ചെയ്യുന്ന വേളയിൽ ഏത് അമൽ ചെയ്യുകയാണെങ്കിലും എവിടെ വെച്ച് ചെയ്യുകയാണെങ്കിലും നല്ല നിയ്യത്തോടു കൂടി ഇഖ്ലാസോടു കൂടി അള്ളാഹുവിന് മാത്രം എന്ന പ്രത്യേകത വേണം. അപ്പോൾ അതിൽ ലോകമാന്യമോ റിയാവോ കടന്നുകൂടാൻ പാടുള്ളതല്ല. മറ്റുള്ളവർ കാണാൻ വേണ്ടിയും കേൾക്കാൻ വേണ്ടിയും അറിയാൻ വേണ്ടിയും പേരും പെരുമരിയും പ്രശസ്തിയും നേടിയെടുക്കാൻ വേണ്ടിയും അല്ലേ അല്ല. അതൊന്ന്. രണ്ടാമത്, അള്ളാഹ്ക്ക് മാത്രം ഇബാദത്തിന്റെ എല്ലാ ഇനങ്ങളും ഏതുപോലെ പ്രാർത്ഥന അള്ളാഹിനോട് മാത്രമായിരിക്കണം. പ്രാർത്ഥന, സഹായാർത്ഥനം അതെല്ലാം ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന പദത്തിലൂടെ ദൈനംദിനം നാം 17 തവണ നിർബന്ധമായി പറയുന്നത് പോലെ അത് അള്ളാഹ്ക്ക് മാത്രമായിരിക്കണം പ്രാർത്ഥന എന്നതുപോലെ ഈ ആരാധനകൾ അള്ളാഹുവിനുള്ളതായ ആരാധനകൾ അത് മറ്റുള്ളവർക്ക് വേണ്ടിയോ മറ്റുള്ളവർ കാണാൻ വേണ്ടിയോ അല്ലെങ്കിൽ റിയാ ലോകമാന്യത്തിന് വേണ്ടിയോ ആവാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അപ്പോൾ അതിന്റെ പേരാണ് എന്ത്? ഇഖ്ലാസ്, ആത്മാർത്ഥത, നിയ്യത്ത് ക്ലിയർ ആക്കുക എന്നത്. ഇത് ഒന്നാമത്തെ നിബന്ധനയാണ്. രണ്ടാമത്തെ നിബന്ധന മക്ക ഇമാം ഉണർത്തിയതുപോലെ മുതാബഅയാണ്, ഇത്തിബാഉർ റസൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതുപോലെ ഏത് അമൽ, സൽക്കർമ്മങ്ങൾ ഏത് ചെയ്യുകയാണെങ്കിൽ, നമസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, ഹജ്ജാവട്ടെ, സൽക്കർമ്മത്തിന്റെ ഏത് ഇനങ്ങളാവട്ടെ, സദഖയാവട്ടെ, എല്ലാം എല്ലാം ചെയ്യുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നാം മാതൃക കണ്ടുകൊണ്ട് അവർ കാട്ടിയതുപോലെ, അവർ ചെയ്തതുപോലെ, അവർ പ്രവർത്തിച്ചതുപോലെ, അവർ കൽപ്പിച്ചതുപോലെ ആവാൻ വേണ്ടിയാണ് നാം പരിശ്രമിക്കേണ്ടത് എന്ന് പ്രത്യേകം മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. അവിടെ അവർ കൂട്ടിച്ചേർത്തതായ ഭാഗമാണ് ഇഖ്ലാസോടുകൂടിയല്ലാതെ അമൽ സ്വീകരിക്കപ്പെടുന്നതല്ല. ഖാല അല്ലാഹു തബാറക വ തആല അന അഗ്ന ശുറകാഉ അനി ശിർക്ക്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഗനിയാണ്, ഐശ്വര്യവാനാണ്. പങ്കുചേർക്കുന്നവരുടെ ആ ശിർക്കിനെ തൊട്ടെല്ലാം ഐശ്വര്യവാനാണ്, എനിക്കതിന്റെ ആവശ്യമില്ല. മൻ അമില അമലൻ അശ്റക ഫീഹി മഈ ഗൈരി തറക്തുഹു വശിർക. ആരെങ്കിലും എനിക്ക് ചെയ്യുന്നതായ അമലിനെ എന്നോടൊപ്പം മറ്റുള്ളവരെ പങ്കു ചേർത്താൽ, അത് പങ്കു ചേർക്കൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് അർക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് ഏതെങ്കിലും ഇബാദത്ത് ചെയ്യുക എന്നതുപോലെ തന്നെ മറ്റുള്ളവർ കാണാൻ വേണ്ടി, കേൾക്കാൻ വേണ്ടി, അറിയാൻ വേണ്ടി, പ്രചരണം കിട്ടാൻ വേണ്ടി, പത്രത്തിൽ വരാൻ വേണ്ടി, ഫോട്ടോകൾ എടുത്തുകൊണ്ട് വിതരണം ചെയ്യാൻ വേണ്ടി, ജനങ്ങൾ കാണാൻ വേണ്ടി, അങ്ങനെയുള്ളതായ ഉദ്ദേശങ്ങളാണ് അവന്റെ ഇബാദത്തിൽ അവൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അള്ളാഹു പറയുകയാണ് ഖുദ്സിയ ഹദീസിൽ, തറക്തുഹു വശിർക, ഞാൻ അവനെയും അവൻ ചെയ്തതായ ശിർക്കിനെയും വിട്ടുകളയുന്നതാണ്, ഉപേക്ഷിച്ച് കളയുന്നതാണ്, അവൻ അതിൽ പ്രതിഫലം ലഭിക്കുന്നതല്ല, അതുകൊണ്ട് അവന് പ്രയോജനവും ഇല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദ്സിയ ഹദീസ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നതായ ഭാഗമാണ്. അതുപോലെ തന്നെ മക്ക ഇമാമ് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, അതും നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ നാം സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നാം കൊല്ലത്തോട് കൊല്ലം ചെയ്തുകൊണ്ടേയിരിക്കുന്നതായ തെറ്റായ കാര്യങ്ങൾ, പാപങ്ങൾ, ദോഷങ്ങൾ, അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിപരീതമായിട്ട് ചെയ്തതായ പല കാഴ്ചകൾ, കേൾവികൾ, ചിന്തകൾ, സംസാരങ്ങൾ എന്തെല്ലാം നമ്മിൽ നിന്നിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. കുല്ലു ബനി ആദമ ഹത്ത, ആദമിന്റെ സന്തതികളാ സകലം പിഴവ് വന്നുകൊണ്ടേയിരിക്കുന്നവരാണ്. ഹത്താ എന്നാ പറഞ്ഞത്, സീഗത്തുൽ മുബാലഗയാണ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ തെറ്റ് വന്നുകൊണ്ടേയിരിക്കുന്നവരാണ് മനുഷ്യന്മാർ. ആദമിന്റെ സന്തതികളാ സകലം കുറ്റങ്ങളും തെറ്റുകളും വന്നുകൊണ്ടേയിരിക്കുന്നവരാണ്. ഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ, എന്നാൽ ഏറ്റവും ഉത്തമരാരാണ് തെറ്റുകൾ വന്നു പോകുന്നവരിൽ. തെറ്റെല്ലാവരിൽ നിന്നിട്ടും വരും, പക്ഷെ അവരിൽ നിന്നിട്ടും ഏറ്റവും ഉത്തമരാരാണ് അത്തവ്വാബൂൻ, പാശ്ചാത്തപിച്ചുകൊണ്ടേയിരിക്കുന്നവർ. അത്തവ്വാബ് എന്നാണ് ഏറ്റവും തൗബ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നവർക്കാണ് തൗവാബ് എന്ന് പറയുക. തായിബ് എന്നല്ല. തായിബ് എന്ന് പറഞ്ഞാൽ തൗബ ചെയ്യുന്ന ആളെന്ന്, തൗവാബ് എന്ന് പറഞ്ഞാൽ തൗബ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ആൾ എന്ന്. അതുകൊണ്ട് തന്നെ അള്ളാഹിന്റെ കൽപ്പന നാം ഇവിടെ നടപ്പിലാക്കുക. യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, തുബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ, അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾ നസൂഹായ തൗബ, സ്വീകാര്യയോഗ്യമായ തൗബ, ആത്മാർത്ഥതയോട് കൂടിയുള്ളതായ തൗബ, അഥവാ പാശ്ചാത്താപം, അഥവാ ഷർത്തത്തതായ തൗബ. നാം അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നതായ സന്ദർഭത്തിൽ ഷർത്തത്ത തൗബ ചെയ്യണം എന്ന് പറഞ്ഞാൽ നാം കടവും ഇടപാടും ഉള്ളവരാണെങ്കിൽ അതിൽ നിന്നിട്ടാണ് തൗബ ചെയ്യുന്നതെങ്കിൽ അത് കൊടുക്കുകയോ അല്ലെങ്കിൽ അവരോട് മാഫിന് ചോദിക്കുകയോ അനുവാദം ചോദിക്കുകയോ ചെയ്യണം. അതുവരെ ഇടപാടുകളുടെ കാര്യം വരേക്കും ക്ലിയർ ആക്കണം. അള്ളാഹിന്റെ മുമ്പിൽ നാം തൗബ ചെയ്യുന്ന സന്ദർഭത്തിൽ എന്തെങ്കിലും തെറ്റുകൾ നാം ചെയ്യുന്ന തെറ്റുകളിൽ തന്നെ മുഴുകിയിട്ടാണ് തൗബ ചെയ്യുന്നതെങ്കിൽ അത് സ്വീകരിക്കപ്പെടുന്നതല്ല. കാരണം നമ്മോട് അള്ളാഹ്ക്ക് ആ സമയത്ത് പറയാനുള്ളത് നീ ചെയ്യുന്നതായ തെറ്റൊഴിവാക്കുക, എന്നിട്ട് തൗബ ചെയ്യുക എന്നല്ലാതെ നീ തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന സന്ദർഭത്തിൽ എങ്ങനെയാണ് നിനക്ക് ഞാൻ പുറത്തു തരുക, നീ തെറ്റിൽ നിന്നിട്ട് വിരമിച്ചാലല്ലാതെ. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായ തെറ്റിൽ നിന്നിട്ട് വിരമിക്കുകയും എന്നിട്ട് ആ തെറ്റ് ചെയ്തു പോയതിൽ ഖേദം പ്രകടിപ്പിക്കുകയും ആ തെറ്റിലേക്ക് വീണ്ടും മടങ്ങുകയില്ല എന്ന് സത്യപ്രതിജ്ഞ ചെയ്യുകയും അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് മാതിരി ഇടപാടുകൾ ഉണ്ടെങ്കിൽ അത് വീട്ടുകയും ചെയ്തിട്ട് ആയിരിക്കണം തൗബ ചെയ്യുക. അങ്ങനെ ഷർത്തത്തതായ തൗബ ചെയ്യുക. അത് പ്രത്യേകിച്ച് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മക്ക ഇമാമ് ഹാജിമാരെയാണെങ്കിലും എല്ലാവർക്കും ബാധകമാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഈ 10 ദിവസങ്ങളിൽ ഒരുങ്ങുന്നതായ സർവ്വസത്യവിശ്വാസികളും ചെയ്യുന്നതായ അമലുകൾ സ്വീകാര്യമായതാവേണമെങ്കിൽ അവർ തൗബയെ മുമ്പിൽ വെച്ചുകൊണ്ട് ആയിരിക്കണം ആരംഭിക്കേണ്ടത്. നല്ല ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. അതുപോലെയുള്ള ദിവസങ്ങൾ നമ്മുടെ കൊല്ലത്തിൽ ഇല്ലേ ഇല്ല എന്ന് നാം റസൂലുള്ളാഹി പറഞ്ഞതായിട്ട് മക്ക ഇമാം പറഞ്ഞത് ഞാൻ കേൾപ്പിച്ചു. അതനുസരിച്ചിട്ട് നാം എന്ത് ചെയ്യുക? ആ ദിവസങ്ങളിൽ നാം ചെയ്യുന്ന അമലുകൾ സ്വീകാര്യോഗ്യമായതാവാൻ വേണ്ടി പശ്ചാത്തപിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഹാജിമാരോട്, ഹജ്ജിമാരോട് നിങ്ങൾ ചെയ്യാൻ പോകുന്നതായ ഹജ്ജ് സ്വീകാര്യോഗ്യമാവാൻ നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ ഹജ്ജിന് വേണ്ടി വരുന്നതിന് മുമ്പായിട്ട് നാട്ടിൽ ജീവിച്ച സന്ദർഭത്തിൽ എന്തെല്ലാം തെറ്റ് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് ഷിർക്കാണെങ്കിൽ മദീന ഇമാം ഉണർത്തിയതുപോലെ ഷിർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഖബറാളികളോട് വിളിച്ച് പ്രാർത്ഥിക്കുക, മരണപ്പെട്ടവരോട് വിളിച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഔലിയാക്കന്മാരോടും സാലിഹങ്ങളോട് വിളിച്ച് പ്രാർത്ഥിക്കുക, ഷിട്ടുകളോട് വിളിച്ച് പ്രാർത്ഥിക്കുക. ഷിട്ടാവായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹുവിന്റെ മഹാ സ്റ്റാൻഡേർഡിനോട് യോജിപ്പിക്കുന്ന രൂപത്തിൽ ഷിട്ടികളെ പൊക്കുക, വാഴ്ത്തുക. എന്നിട്ട് ഷിട്ടികളെ റബ്ബിനോട് കാഷ്ടിക്കുന്ന മൂത്രിക്കുന്ന മനുഷ്യന്മാരോട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിനെ തുല്യപ്പെടുത്തുക എന്നാണല്ലോ ഞാൻ പറയാറുള്ളത്. അങ്ങനെയുള്ളതായ മഹാപാപം ചെയ്തവരാണെങ്കിൽ അതിൽ നിന്നിട്ട് തീരെ വെടിയാൻ വേണ്ടി ഒരുങ്ങുകയും അതിൽ നിന്നിട്ട് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയും ഇനി അങ്ങനെയുള്ളതായ മഹാപാപത്തിലേക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ മടങ്ങുകയില്ല റബ്ബേ, ഇനി നിന്നോട് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ക്ഷമയാചനം ചെയ്യുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞാൻ ഖേദിക്കുകയുള്ളൂ, നിനക്ക് മാത്രമേ ആരാധനയുടെ എല്ലാ ഇനങ്ങളും സമർപ്പിക്കുകയുള്ളൂ എന്ന സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടായിരിക്കണം ഹജ്ജിൽ പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് ഹാജിമാര് തൗബ ചെയ്തിട്ട് ഹജ്ജിലേക്ക് പ്രവേശിക്കേണ്ടത്, ഉംറയിലേക്ക് പ്രവേശിക്കേണ്ടത്. കാരണം ഹജ്ജ് ഉംറ എന്നൊക്കെ പറഞ്ഞാൽ ശരിക്ക് ആ ഹജ്ജ് ഉംറ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് തന്നെ നമുക്ക് കാണാവുന്നത് പോലെ ലബ്ബൈക കൊണ്ട് ആരംഭിക്കുന്നു. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, നിനക്കിതാ ഞാൻ നിങ്ങൾ മറുപടി പറഞ്ഞു എന്നാണ്, നിനക്ക് മാത്രം എന്ന് അതിൽ തീർത്ത് പറയുകയാണ്. ലാ ശരീക ലക ലബ്ബൈക്. അവസാനം ലാ ശരീക ലക എന്ന പദപ്രയോഗം 2 തവണയാണ് അവിടെ പറയപ്പെടുന്നത്. ഈ ആരാധനയിൽ ആരെയും ഞാൻ പങ്കു ചേർക്കുന്നതേ അല്ല എന്ന് തീർത്തി പറഞ്ഞുകൊണ്ട് തൗഹീദിന്റെ ആ മജ്ജ ഉൾക്കൊള്ളുന്നതായ ആ പ്രധാനപ്പെട്ട തൗഹീദിന്റെ വചനം പറഞ്ഞുകൊണ്ടാണ് ഹാജിമാർ ഹജ്ജ് ചെയ്യാൻ, ഉംറക്കാർ ഉംറ ചെയ്യാൻ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹജ്ജിന്റെ എല്ലാ മേഖലകളും പരിശോധിച്ചാൽ അത് തവാഫ് ചെയ്യുന്ന സന്ദർഭത്തിലാണെങ്കിലും അള്ളാഹു അക്ബർ, ബിസ്മില്ലാ അള്ളാഹു അക്ബർ, അതുപോലെ തന്നെ കല്ലെറിയുന്ന സന്ദർഭത്തിൽ ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ, അവിടെയെല്ലാം അല്ല മഹാൻ, അല്ല മഹാൻ, അല്ല മഹാൻ എന്ന ആ മുദ്രാവാക്യവുമായിട്ടാണ് ഹാജിമാര് നീങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അറഫയിൽ 6 മണിക്കൂർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ അറഫയിൽ താമസിച്ച സന്ദർഭത്തിൽ ഉപയോഗപ്പെടുത്തിയത് പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു. ആ പ്രാർത്ഥന അത് അള്ളാഹ്ക്ക് മാത്രം ഉള്ളതായ, അള്ളാഹിനോട് മാത്രമുള്ളതായ തേട്ടമാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി, അള്ളാഹിനോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടി, ഹജ്ജിന് വേണ്ടി വരുന്നവർ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ച് ട്രെയിനിങ് നേടി നാട്ടിലേക്ക് പോയിട്ട് ഇനി ഖബറാളികളോടോ മരണപ്പെട്ടവരോടോ ഔലിയാക്കന്മാരോടോ സാലിഹ്യങ്ങളോടോ അങ്ങനെയുള്ളതായ അള്ളാഹ്ക്ക് ദേഷ്യമുള്ള കോപമുള്ള ഷിട്ടികളോട് പ്രാർത്ഥിക്കുക എന്നത് അള്ളാഹ്ക്ക് ദേഷ്യമാണ്. അള്ളാഹുവിന്റെ ദേഷ്യം ഷിട്ടികളോട്, അത് നബിമാരോടായിരുന്നാലും അള്ളാഹ് റസൂലോടായിരുന്നാലും അള്ളാഹ്ക്ക് ദേഷ്യമാണ്. അള്ളാഹുവിന് കൊടുക്കേണ്ടതായ അവകാശം റസൂലുള്ളാഹിക്ക് കൊടുക്കുക എന്നത്. അത് ചെയ്തതായ ആൾക്കാരാണെങ്കിൽ അറഫയോട് വിടവാങ്ങലോടുകൂടി അതിൽ നിന്ന് ശുദ്ധിയായി. എന്തുകൊണ്ട് അറഫയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഹജ്ജ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ലഭിക്കുന്ന നേട്ടം ഖറജ മിൻ ദുനൂബിഹി കയൗമി വലദതു ഉമ്മുഹു, അവൻ പാപത്തിൽ നിന്നിട്ട് രക്ഷപ്പെടുന്നതാണ്. അറഫയിൽ നിന്നിട്ട് പുറത്തു വരുമ്പോൾ, ഹജ്ജിൽ നിന്നിട്ട് പുറത്തു വരുമ്പോൾ അന്നുമ്മ പ്രസവിച്ച കുട്ടിയെപ്പോലെ പാപമോചിതരായിട്ട് പുറപ്പെടും. പാപങ്ങളിലും ശിർക്കുകളിലും അകപ്പെട്ടിട്ട് അതിൽ നിന്നിട്ട് തൗബ ചെയ്യാതെ പശ്ചാത്തപിക്കാതെ കടന്നിട്ട് അതുപോലെ മടങ്ങി വരികയാണെങ്കിൽ വാലുകോലിട്ടതുപോലെ ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ ഹജ്ജ് സീസണിൽ ഹാജിമാരോട് ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, ഹാജിമാർ ചെയ്തതായ ഹജ്ജ് അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഷാഫി ഇമാമിനെ പോലോത്തവരൊക്കെ പറയുന്നത് പോലെ ഭാവി ജീവിതം നോക്കിയാൽ മതി. ഭാവി ജീവിതം അവൻ കെട്ടിപ്പടുത്താൻ വേണ്ടി അള്ളാഹ് തൗഫീഖ് അവന് നൽകിയത് അവൻ ഉൾക്കൊണ്ടതായ ആ തൗഹീദിനെ ഉൾക്കൊണ്ടുകൊണ്ടും ആ തൗഹീദിനെ നടപ്പാക്കിയും കൊണ്ടും ആ ഏകദൈവ വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ടും തെറ്റുകളും പാപങ്ങളും മറ്റുള്ളതായ തോന്നിവാസങ്ങളും അനാചാരങ്ങളും ഹജ്ജിന് മുമ്പ് ചെയ്തിരുന്നതായ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ധിക്കാര മനസ്ഥിതികളും തോന്നിവാസങ്ങളും അനാചാരങ്ങളും അതുപോലെ തന്നെ വേസ്റ്റാക്കലുകളും എന്തെല്ലാം തെറ്റുകൾ അവന്റെ കഴിഞ്ഞ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടോ അവളോടെല്ലാം ഹജ്ജോടുകൂടി വിടവാങ്ങുന്നതും എന്നിട്ട് ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം ഭാവി ജീവിതം പുതിയ ജീവിതം അവൻ കുറിക്കേണ്ടതും ആണ്. അങ്ങനെ കുറിക്കാനുള്ളതായ തൗഫീഖ് ലഭിച്ചാൽ അതിൽ നിന്നിട്ട് അവന് മനസ്സിലാക്കാം എൻ്റെ ഹജ്ജ് അള്ളാഹു സ്വീകരിച്ചു എന്ന് സമാധാനിക്കുകയും ചെയ്യാമെന്നതാണ്. അപ്രകാരം തന്നെ മക്ക ഇമാമും മദീന ഇമാമും കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ വളരെ ഊന്നിപ്പറഞ്ഞ ഭാഗമാണ്. ഇവിടെ സൗദി അറേബ്യന്റെ അകത്ത് താമസിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്തിയതായിരിക്കും. അനുവാദത്തോടുകൂടി ഹജ്ജ് ചെയ്യാൻ വേണ്ടിയാണ് പാടുപെടേണ്ടത്. ഹാജിമാരെ പ്രയാസപ്പെടുത്താതിരിക്കാൻ വേണ്ടി ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം ഹജ്ജ് ചെയ്യാൻ വേണ്ടി വരുന്നവരാണ് ബഹുഭൂരിപക്ഷം ഹാജിമാർ. അങ്ങനെയുള്ള ഹാജിമാരെ പ്രയാസപ്പെടുത്തലാണ് എന്ത്? തിക്കും തിരക്കും ഉണ്ടാക്കൽ. ആ തിക്കും തിരക്കും എല്ലാ കൊല്ലവും ഹജ്ജ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നവർക്ക് പരിചയമുള്ളത് കൊണ്ട് അവരെന്ത് ചെയ്യരുത്? അങ്ങനെ ആളെ ദ്രോഹിപ്പിക്കുന്ന രൂപത്തിൽ അനുവാദമില്ലാത്ത രൂപത്തിൽ ഹജ്ജ് ചെയ്യുക എന്നതിൽ നിന്നിട്ട് ഒഴിവാവണം. അത് പൊതു മസ്ലഹത്തിന് വേണ്ടിയാണ്, ഹാജിമാരുടെ നന്മക്ക് വേണ്ടിയാണ്. അക്കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ ഹാജിമാരല്ലാത്തവർ ശ്രദ്ധിക്കേണ്ടതായ ഒരു ഭാഗമാണ്. നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോകുന്ന ഈ ദിവസങ്ങളിൽ ഒരു മഹാദിവസം വരുന്നുണ്ട്. അത് അറഫയിൽ ഹാജിമാർ നിൽക്കുന്ന ദിവസമാണ്. ആ ദിവസത്തിൽ അവരോട് അവർ ചെയ്യുന്നതായ മഹാ അമലിനോട്, മഹാ ആ നിൽപ്പിനോട്, മഹാ ആ അള്ളാഹു അവർക്ക് നൽകിയതായ ആ ഭാഗ്യം അതിനോട് പങ്കുചേരാൻ വേണ്ടിയായിരിക്കാം അള്ളാഹു സുബ്ഹാനഹു വ തആല ലോക മുസ്ലിങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാവിലൂടെ സുന്നത്താക്കിയതായ ഒന്നാണ് എന്ത്? അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത അല്ലതി ഖബ്ലഹ വസ്സനത അല്ലതി ബഅദഹ. അറഫ ദിവസത്തിലുള്ളതായ ഒരു നോമ്പിന് ഞാൻ അള്ളാഹുവിൽ നിന്നിട്ട് പ്രതീക്ഷിക്കുന്നു കഴിഞ്ഞു പോയതായ ഒരു വർഷത്തിന്റെയും വരാൻ പോകുന്ന ഒരു വർഷത്തിന്റെയും തെറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാഫ് ചെയ്തു തരും ആ ദിവസത്തിൽ നോമ്പ് പിടിക്കുകയാണ് എങ്കിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹം പുലർത്തിയതായിട്ട് സഹീഹ് ഹദീസിൽ കാണാവുന്നതാണ്. അങ്ങനെയുള്ളതായ ആ ദിവസങ്ങളിൽ ഹദീസുകളിൽ വന്നതുപോലെ മാമിൻ അയ്യാമിൻ അഅളമു ഇൻദല്ലാഹി സുബ്ഹാനഹു മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ. അഹ്മദ് ബിൻ ഹംബൽ റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസിൽ കാണാം. ഇബ്നു ഉമറാണ് റിപ്പോർട്ടകൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് ഇങ്ങനെയുള്ളതായ ദിവസങ്ങളിൽ അമൽ ചെയ്യുന്നത് പോലെയുള്ളതായ അമലുകൾ ആർക്കും ചെയ്യാൻ സാധിക്കുന്നതല്ല എന്ന് പറഞ്ഞതിന് ശേഷം അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ ഈ റിപ്പോർട്ടിൽ കൂട്ടിച്ചേർക്കുന്നു, ഫക്തിറു ഫീഹിന്ന മിന തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ വർദ്ധിപ്പിക്കുക തഹ്ലീലിനെ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ് എന്നീ തഹ്ലീൽ, അതുപോലെ തന്നെ തക്ബീർ, അതുപോലെ തന്നെ തഹ്മീദ്, ഇങ്ങനെയുള്ളതായ പദങ്ങൾ ഉപയോഗിക്കുക, ഒച്ചത്തിൽ ഉപയോഗിക്കുക, പതുക്കെയും ഉപയോഗിക്കുക. പക്ഷെ കൂട്ടമായിട്ട് ഒരാൾ ചെല്ലുക മറ്റാൾ ഏറ്റുപാടുക എന്ന രൂപം ഇസ്ലാമിലില്ല, ഇസ്ലാമിന്റെ ചടങ്ങുകളിലില്ല. അതുകൊണ്ട് അത് ചെയ്യരുത്. ഓരോരുത്തരും ശബ്ദം പൊക്കി ചെല്ലേണ്ടതാണ് തക്ബീർ. ഈ ദിവസങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ചെയ്യുന്നതായ നാം സമർപ്പിക്കുന്നതായ അമലുകളിൽ നല്ല പ്രധാനപ്പെട്ട അമലാണ് ഞാൻ ഈ പറഞ്ഞതായ ഈ പ്രത്യേക അമലുകൾ, തക്ബീർ, തഹ്ലീൽ, തഹ്മീദ്. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ ചെയ്യുന്നതായ അമലുകളിൽ പ്രധാനപ്പെട്ട അമലുകളിൽ പെട്ടതാണ് ഏത് ഉദ്ഹിയ അറുക്കുക എന്നത്. സാമ്പത്തിക ശേഷിയുള്ളവർ ഈ ദിവസങ്ങളിൽ പലരും വിളിച്ചു ചോദിച്ചു, നിർബന്ധമാണോ? അല്ല, നിർബന്ധമല്ല, സുന്നത്താണ്. പക്ഷേ ശക്തിയായ സുന്നത്താണ്. സാമ്പത്തിക ശേഷിയുണ്ടെങ്കിൽ കൊല്ലം പ്രതി, ഒരു കൊല്ലം മാത്രം അറുത്ത് നിർത്തലല്ല, മറിച്ച് കൊല്ലം പ്രതി സാമ്പത്തിക ശേഷിയുള്ളവർ ഉദ്ഹിയ അറക്കുകയും അതിനെ വിതരണം ചെയ്യുകയും, മുഴുവനും വിതരണം ചെയ്യുകയാണെങ്കിൽ, സദഖ ചെയ്യുകയാണെങ്കിൽ തെറ്റില്ല. ഇനി അതിനെ ഓഹരി വെച്ചിട്ട് ഒരു ഭാഗം സ്വന്തം കഴിക്കുകയും മറ്റൊരു ഭാഗം ഹദിയ ചെയ്യുകയും പിന്നൊരു ഭാഗം, മൂന്നാമത്തെ ഭാഗം ഹദിയ, ഹജ്ജിന്റെ ഹദിയ, അത് ഹദിയക്കുള്ളതായ നിയമമാണത്. ഹദി എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, അള്ളാഹുവിന് വേണ്ടി മക്കയിൽ വരുന്നതായ ഹാജിമാർ അറക്കുന്നതായ ആ അറവിന്റെ പേരാണ് ഹദി. ഹദീന്റെ ഹുക്കുമ തന്നെയാണ് ഉദ്ഹിയക്കും. മൂന്ന് ഓഹരി വെക്കുകയും എന്നിട്ട് ഒരു ഓഹരി സ്വന്തം കഴിക്കാം, മറ്റോഹരി മറ്റുള്ളവർക്ക് കൊടുക്കാം, മൂന്നാമത്തെ ഓഹരി ധർമ്മം ചെയ്യാം. അല്ലെങ്കിൽ എല്ലാം ഒന്നിച്ച് ധർമ്മം ചെയ്യുകയാണെങ്കിലും അതും ഉത്തമമായ രീതി തന്നെയാണ്. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട അമലുകൾപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട അമൽപ്പെട്ടതാണ് മക്ക ഇമാമും മദീന ഇമാമൊക്കെ ഉണർത്തിയതാണ്. പ്രത്യേകിച്ച് മദീന ഇമാം ഉണർത്തിയ ഭാഗമാണ് ഇദാ റഅയ്തും ഹിലാല ദുൽഹിജ്ജ വഅറാദ അഹദുക്കും അൻ യുളഹി. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ നമ്മുടെ ഉമ്മ റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസാണ്. റസൂലുള്ളാഹിന്റെ ഭാര്യ ആരെങ്കിലും ദുൽഹജ്ജ് മാസം സമാപനമാകുന്ന സന്ദർഭത്തിൽ ആ മാസത്തിൽ ദുൽഹജ്ജ് മാസം 10, 11, 12, 13 എന്നീ ദിവസങ്ങളിൽ ഉദ്ഹിയ അറക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ അറക്കുന്ന വ്യക്തി മാത്രം, ആ വീട്ടുകാർ മുഴുവനുമല്ല, ആ അറക്കുന്ന വ്യക്തി മാത്രം എന്ത് ചെയ്യരുത്, അവൻ അവന്റെ മുടിയെ പിടിക്കുകയും അതുപോലെ തന്നെ നഖത്തെ പിടിക്കുകയും, അഥവാ പിടിക്കുക എന്ന് പറഞ്ഞാൽ മുടി അവൻ കളയരുത്, മുറിക്കരുത്, കട്ട് ചെയ്യരുത്, നഖത്തെയും കട്ട് ചെയ്യരുത്. അത് നിർബന്ധ ബാധ്യതയാണ് എന്ന് പറഞ്ഞവരുണ്ട്. കാരണം നെഹി അത് ഹറാമിനാണ് എന്ന തത്വം ഉസൂലുകളുടെ അടുക്കലുണ്ട് എന്ന അടിസ്ഥാനപ്രകാരം അള്ളാഹുവിന്റെ റസൂല് വിരോധിച്ച ഒരു കാര്യമാകുമ്പോൾ അത് തെറ്റാണ്, ഹറാമാണ് എന്നാണ് അതിന്റെ നേരെ വിപരീതം നാം മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ട് അത് സൂക്ഷ്മത പാലിക്കേണ്ടതായ ഭാഗമാണ്. അതുകൊണ്ട് ഉദ്ഹിയ അറുക്കുക എന്നതിലും നാം പ്രാധാന്യം നൽകേണ്ടതാണ്. അതിനായി തുടർന്നു സാരിഉ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും എന്ന ആയത്തോതിയും കൊണ്ട് അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്കും അള്ളാഹുവിന്റെ റഹ്മത്തിലേക്കും അള്ളാഹുവിന്റെ വിശാലമായ സ്വർഗ ലോകത്തിലേക്കും നിങ്ങൾ ഓടി വരിക എന്ന് അള്ളാഹു മാടി വിളിക്കുന്നതായ വിളിയെ നാം നമ്മുടെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അള്ളാഹു പറയുന്നു, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അള്ളാഹുവിന്റെ അടുക്കൽ പാഴായി പോകുന്നതല്ല നാം ചെയ്യുന്നതായ സൽക്കർമ്മങ്ങൾ. ഒരു അണുവിന്റെ അത്രയാണെങ്കിൽ പോലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ദർറ അണുവിന്റെ അത്രയാണെങ്കിൽ പോലും അത് അവൻ അതിന് തക്കതായ പ്രതിഫലം അള്ളാഹു നൽകുക തന്നെ ചെയ്യും. ആ പ്രതിഫലം അവൻ കാണുക തന്നെ ചെയ്യും. ഇനി അതിന്റെ നേരെ മറിച്ചാണെങ്കിൽ, തെറ്റായ കാര്യമാണ് എങ്കിൽ അതിന്റെ ആ തെറ്റായ വശം അതിന്റെ ശിക്ഷയും ഏൽക്കേണ്ടി വരും. അതുകൊണ്ട് പുണ്യ ദിവസങ്ങളിൽ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം പുണ്യഭൂമിയിൽ പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ തെറ്റ് ചെയ്യുമ്പോൾ അതിന് എന്തുണ്ട്, എണ്ണത്തിലൊന്നാണെങ്കിലും എണ്ണത്തിൽ കട്ടി കൂടിയതായ ഒന്നാണെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ എണ്ണം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തെറ്റുകളെ തീരെ ഒഴിവാക്കാൻ വേണ്ടി ഈ ദിവസങ്ങളിൽ പാടുപെടേണ്ടതാണ്. എന്നിട്ട് മക്ക മദീനയിൽ ജീവിക്കാൻ ചാൻസ് കിട്ടിയ, ഹജ്ജിന് വരാൻ വേണ്ടി ചാൻസ് കിട്ടിയ വിഭാഗം ആ അന്തരീക്ഷത്തിൽ സൗദി ഗവൺമെന്റ് ചെയ്തു കൊടുക്കുന്നതായ ആ മഹാഹിദ്മത്ത് ജനങ്ങളുടെ നന്മക്ക് വേണ്ടി, ഹാജിമാരുടെ നന്മക്ക് വേണ്ടി ചെയ്യുന്നതായ സേവനത്തിനെ കണ്ടറിഞ്ഞുകൊണ്ട് അവർക്ക് നന്ദി പ്രകടിപ്പിക്കുന്നതിന്റെ ഒരു ഭാഗമാണ് അതിന് കോട്ടം വരുന്ന രൂപത്തിലുള്ളതായ ഒരു നീക്കവും നമ്മൾ നിട്ട് ഉണ്ടാവാതിരിക്കുക എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച് ആദരിച്ചതായ ദിവസങ്ങളിൽ ചെയ്യുന്നതായി അമലുകൾക്ക് പ്രതിഫലം വർദ്ധിക്കുമെന്ന് മക്ക ഇമാം ഉണർത്തിയതുപോലെ മദീന ഇമാം ഉണർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മദീന ഇമാം ഹനി അല്ലക്കും അയ്യുഹൽ ഹുജ്ജാജി എന്ന് പ്രത്യേകിച്ച് നിങ്ങൾ മഹാഭാഗ്യവാന്മാരാണ് ഹാജിമാരെ, നിങ്ങൾക്ക് മഹാഭാഗ്യം അള്ളാഹു നൽകിയത് കൊണ്ടാണ് നിങ്ങൾ ഈ പുണ്യഭൂമിയിലേക്ക് എത്തിയത്, നിങ്ങൾ ഈ സൽക്കർമ്മം ചെയ്യാൻ വേണ്ടി വന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് നേടേണ്ടതായ മഹാനേട്ടം ഈ നാട്ടിൽ വെച്ചിട്ട് അഥവാ മദീനത്ത് വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ താമസിച്ചതായ 10 വർഷം, അതിനു മുമ്പ് 13 വർഷം ദഅവത്ത് ജീവിതം മക്കയിൽ താമസിച്ചു. അങ്ങനെ 23 വർഷത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാടുപെട്ടതായ ആ തൗഹീദിന്റെ നിലനിൽപ്പിന് വേണ്ടി പ്രാർത്ഥന അള്ളാഹിനോട് മാത്രം, ആരാധന അള്ളാഹ്ക്ക് മാത്രം, നേർച്ച അള്ളാഹ്ക്ക് മാത്രം, ജീവിതം അള്ളാഹ്ക്ക് മാത്രം, മരണം അള്ളാഹ്ക്ക് മാത്രം എന്ന വജ്ഹത്തിന്റെ തത്വം സ്ഥാപിക്കാൻ വേണ്ടി, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്ന വാക്കിന്റെ തത്വം സ്ഥാപിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നടപ്പാക്കിയതായ ആ സുന്നത്തിന് ഘടകവിരുദ്ധമായ ഒരു ബിദ്അത്തും നമ്മുടെ ജീവിതത്തിൽ ചെയ്യാതിരിക്കാൻ വേണ്ടി. അത് നമ്മുടെ നാട്ടിലൊക്കെ പറയുമ്പോൾ നമുക്കറിയാവുന്നതുപോലെ ദീനിലില്ലാത്തതായ സാധാരണ നാം കേൾക്കാറുള്ളതായ ഖബറിന്റെ പരിസരത്തുള്ളതായ ഉത്സവങ്ങളും ആനപ്പോക്കുകളും സന്തൽ പോക്കുകളും പൂരങ്ങളും നേർച്ചകളും അങ്ങനെ അങ്ങനെ ഒരു വലിയ വലിയ നീണ്ട പട്ടികയാണത്. അങ്ങനെയുള്ളതായ ബിദ്അത്തുകളൊക്കെ ചെയ്യുന്നവർ നല്ലൊരു വിഭാഗം മക്കയിലേക്കും മദീനയിലേക്കും ഹജ്ജിന് വേണ്ടി വരുന്നവരിലുള്ളത് കൊണ്ട് തന്നെ മദീന ഇമാം ഉണർത്തുകയാണ്, നിങ്ങൾ ബിദ്അത്ത് ചെയ്തു പോകരുത് ഇനിമേലിൽ. നിങ്ങൾ തൗഹീദിൽ അടിയുറച്ച് നിൽക്കാൻ തീരുമാനിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് ഈ നാട്ടിനോട് വിട വാങ്ങിക്കഴിഞ്ഞാൽ ഈ നാട്ടിൽ സ്ഥാപിക്കപ്പെട്ടതായ ആ മതത്തിൽ ഒരു വള്ളിക്കോ പുള്ളിക്കോ ചേഞ്ച് ഇല്ലാതെ നടപ്പാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നതല്ലാതെ ഈ മതത്തിലില്ലാത്തതായ ഒരു ബിദ്അത്തും നിങ്ങൾ കൂട്ടിച്ചേർക്കരുത്. വത്തബിഉ അഹ്സന മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും, നിങ്ങളുടെ നാഥനായ റബ്ബുൽ ഇസ്സത്തിൽ നിന്നിട്ട് നിങ്ങളിലേക്ക് ഇറങ്ങിയതായ ഖുർആന് അത് നിങ്ങൾ നടപ്പാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സുന്നത്തും നിങ്ങൾ നടപ്പാക്കുക. ക്ലിയറായിട്ട് അത് പഠിക്കുക, പഠിപ്പിക്കുക, നടപ്പാക്കുക. അത് നിങ്ങളുടെ ലക്ഷ്യമായി മാറുക. അതൊക്കെ ഹാജിമാര് അതുപോലെ ഇവിടെ വന്നു പോകുന്നവര് ശ്രദ്ധിക്കേണ്ടതായ ഭാഗമാണ്. അതുപോലെ മൊത്തത്തിൽ മുസ്ലിങ്ങൾ ആ സകലം ലോകത്തിൽ ആ സകലം ശബ്ദം കേൾക്കുന്നതായ എല്ലാവരും, അഥവാ മക്ക മദീന ഇമാമിന്റെ ഇമാമുകളുടെ ശബ്ദങ്ങൾ കേൾക്കുന്നവർ ആ സകലം നടപ്പാക്കേണ്ടതായ ഭാഗമാണ് ഈ പറഞ്ഞതായ കാര്യങ്ങളൊക്കെ. ഈ 10 ദിവസങ്ങളിൽ ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങൾ ആ സകലം ചെയ്തുകൊണ്ട് അതിൽ നേടിയെടുക്കേണ്ടതായ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മഹാത്മാക്കളായ പണ്ഡിതന്മാരിലും നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിലും സലഫ് സാലിഹ്യങ്ങളിലും മാതൃക കൈക്കൊണ്ടുകൊണ്ട് അവരുടെ ജീവിതം നമ്മുടെ ജീവിതമാക്കി മാറ്റുവാനും ഈ ദിവസങ്ങൾ അവരാദരിച്ചതുപോലെ ആദരിക്കുവാനും ഈ ദിവസങ്ങൾ അവരെ ബഹുമാനിച്ചതുപോലെ ബഹുമാനിക്കുവാനും എന്നിട്ട് അള്ളാഹുവിന്റെ പ്രീതി കരഗതമാക്കുവാനും ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം സ്വർഗ സന്തോഷ വാർത്തയും നരകത്തിൽ നിന്നിട്ട് മോചനം നേടുക എന്നതാണല്ലോ.
അതുപോലെ തന്നെ നാമും അഥവാ ഹജ്ജ് ചെയ്യാൻ പോകാൻ ഉദ്ദേശിക്കാത്തവർ, ഹജ്ജ് ചെയ്യാത്തവർ, ഹജ്ജ് ചെയ്യാൻ പോകാത്തവർ, അവരെല്ലാവരും ഈ ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ മറ്റു ബറക്കാത്തുകളും നിഅമത്തുകളും നഫഹാത്തുകളും അതെല്ലാം ഈ ദിവസങ്ങളിൽ ഉള്ളതിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിവിന്റെ പരമാവധി പാടുപെടുക. അതിന് അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതുവരെ പറഞ്ഞതിന് സൽക്കർമ്മമായി അള്ളാഹു നമ്മിൽ സ്വീകരിക്കുമാറാകട്ടെ. ഈ ദിവസങ്ങളിൽ ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങൾ സുന്നത്തും ഫർദും എല്ലാം ചെയ്യേണ്ടതുപോലെ ചെയ്തുകൊണ്ട് അള്ളാഹുവിന് സാമീപ്യം നേടാൻ ലോക മുസ്ലിങ്ങൾക്ക് ആസനം പ്രത്യേകിച്ച് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കടമുള്ളവരുടെ കടം വീട്ടട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല. പാപങ്ങളിൽ നിന്നിട്ടും ദോഷങ്ങളിൽ നിന്നിട്ടും തെറ്റുകളിൽ നിന്നിട്ടും മോചനം നേടാൻ നമുക്കെല്ലാവർക്കും ഈ ദിവസങ്ങളിൽ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രയാസങ്ങൾ അള്ളാഹു ദൂരപ്പെടുത്തുമാറാകട്ടെ. ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമായ ഹജ്ജും ഉംറയും ചെയ്തുകൊണ്ട് നാട്ടിലേക്ക് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.